തൂതപ്പൂരത്തോടനുബന്ധിച്ച് ബി വിഭാഗത്തിന്റെ ചമയ പ്രദർശനം തൂത സർഗ ഓഡിറ്റോറിയത്തിൽ തുടങ്ങി. മദ്ദളാചാര്യൻ ചെർപ്പുളശ്ശേരി ശിവൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ പൂരത്തിന് തിരുവമ്പാടി വിഭാഗം ഉപയോഗിച്ച വർണ്ണക്കുടകളാണ് പ്രദർശനത്തിന് ഉള്ളത്. നെറ്റിപ്പട്ടങ്ങൾ, ആലവട്ടം, വെഞ്ചാമരം, വർണ്ണക്കുട തുടങ്ങി പൂരനാളിൽ ആനപ്പുറമേറുന്ന എല്ലാ ചമയങ്ങളും പ്രദർശനത്തിലുണ്ട്. ഗുരുവായൂർ ചുണ്ടൽ ശ്രീപാദമാണ് ചമയമൊരുക്കിയത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിടമ്പേറ്റുന്ന ബി വിഭാഗത്തിൽ 15 ആനകൾ പൂരപ്പറമ്പിൽ പടിഞ്ഞാറോട്ട് അഭിമുഖമായി അണിനിരക്കും.
നല്ല ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൂത ഭഗവതി ക്ഷേത്രത്തിൽ ഇപ്രാവശ്യത്തും തടംപേറ്റുന്നത് എറണാകുളം ശിവകുമാറാണ്. ആ പ്രത്യേകത കൂടിയുണ്ട് തൂത ഭഗവതിയുടെ തടംപേറ്റുന്നത്.
ഇപ്രാവശ്യം തൂതപ്പുരത്തിന് ഏറ്റവും നല്ല നല്ല ആനകളെ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനൊക്കെ ഉണ്ട്.
തൃശൂർ പൂരത്തിന് തിരുവമ്പാടി വിഭാഗം ഉപയോഗിച്ച വർണ്ണക്കുടകളാണ് പ്രദർശനത്തിനുള്ളത്.
ആനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി വിഭാഗത്തിന്റെ പ്രത്യേകത തന്നെ ഗജനിരയാണ്. ആനപ്രേമികളും പൂരപ്രേമികളൊക്കെ സ്വപ്നം കാണുന്ന തരത്തിലുള്ള ഗജനിരയാണ് ബി വിഭാഗം ഒരുക്കിയിട്ടുള്ളത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് സെൻട്രൽ ആന. തൃക്കടവൂർ ശിവരാജു, പുതുപ്പള്ളി കേശവൻ, SK Ananthapadmanabhan, Thiruvambady Chandrasekharan, Oottoli Ananthan, Ookkans Kunju മുതൽ വലിയ ആനകളെ നിര തന്നെയാണ് ബി വിഭാഗം വിവിധ കമ്മിറ്റികൾ ഒരുക്കിയിട്ടുള്ളത് തൂതപ്പുരത്തിനായി.
CCN Cherpulassery.